തിരുവനന്തപുരത്ത് മദ്യപൻ പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട സംഭവത്തിൽ പ്രതിയുമായി തെളിവെടുപ്പ്. പ്രതി സുരേഷ് കുമാറിനെ സംഭവം നടന്ന വർക്കല റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെത്തിച്ചു. പെൺകുട്ടിയെ തള്ളിയിട്ട അയന്തി മേൽപ്പാലത്തിന് സമീപം എത്തിച്ച് തെളിവെടുപ്പ് നടത്തുകയാണ്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് മേഘ്ന മുരളി ചേരുന്നു. മേഘ്ന, ആ, ഇന്നലെ ഈ ട്രെയിനിൽ സംഭവങ്ങളുടെ സംഭവങ്ങൾ റീക്രിയേറ്റ് ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ആ, പ്രതിയുമായി ഈ അയന്തി മേൽപ്പാലത്തിന് സമീപമൊക്കെ എത്തിച്ചുള്ള തെളിവെടുപ്പാണോ നടക്കുന്നത്? മേഘ്ന.
ദിലീപ് കുമാർ, തീർച്ചയായും പരമാവധി വിവരശേഖരണമാണ് ഇപ്പോൾ റെയിൽവേ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതിൽ കസ്റ്റഡി കാലാവധി കഴിയുന്നതിന് മുന്നേ തന്നെ വിവരങ്ങൾ ശേഖരിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കാനും റെയിൽവേ പോലീസ് ഉദ്ദേശിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഇന്ന് ഈ സംഭവം നടന്ന, ആക്രമണം നടന്ന വർക്കല റെയിൽവേ പ്ലാറ്റ്ഫോമിന് സമീപം, അതുപോലെ തന്നെ അയന്തി മേൽപ്പാലത്തിന് സമീപം വെച്ചാണ് കേരള എക്സ്പ്രസിൽ നിന്ന് പെൺകുട്ടിയെ തള്ളി താഴേക്കിടുന്നത്. അങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെയാണ് ഇപ്പോൾ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തുന്നത്. ഇപ്പോഴും തെളിവെടുപ്പ് പുരോഗമിക്കുകയാണ്. ആദ്യം റെയിൽവേ സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചു. അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ അന്വേഷണത്തിൽ ഏറ്റവും നിർണായകമായിട്ടുണ്ടായിരുന്നത്. അവിടെ എത്തിച്ചു. പിന്നീട് ഈ അയന്തി മേൽപ്പാലത്തിന് സമീപത്തെ പ്ലാറ്റ്ഫോമിൽ പെൺകുട്ടി വീണ് കിടന്നിരുന്ന സ്ഥലത്തും പരിശോധന നടത്തിയിട്ടുണ്ട്, തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഇന്നലെ ദിലീപ് കുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേരള എക്സ്പ്രസിന്റെ കോച്ചിലെത്തി ഈ ഒരു സംഭവം റെയിൽവേ പോലീസ് പുനരാവിഷ്കരിച്ചിരുന്നു. അതിൽ എങ്ങനെയാണ് ചവിട്ടി താഴേക്കിട്ടത്, യാതൊരു പ്രകോപനവുമില്ലാതെ പെൺകുട്ടികളെ ചവിട്ടി താഴേക്കിട്ടു എന്നുള്ള കാര്യങ്ങളൊക്കെ പ്രതി ആ സമയത്ത് തെളിവെടുപ്പ് സമയത്ത് പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇന്നുകൊണ്ട് ഈ വിവരശേഖരണവും തെളിവെടുപ്പും പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ് റെയിൽവേ പോലീസ് ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പരമാവധി വേഗത്തിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനും നീക്കമുണ്ട്.
വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന് മേഘ്ന മുരളി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.